വിദ്വേഷ പ്രസംഗനും കലാപം സൃഷ്ടിക്കാനൊക്കെ ശ്രമിച്ച ആളുമെന്ന് ആരോപണമുള്ള സാക്കിർ നായിക്കിനെ ബംഗ്ലാദേശ് അവരുടെ രാജ്യത്തേക്ക് ക്ഷണിച്ചു. ഏതാണ്ട് ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാനാണ് ക്ഷണിച്ചത്. പക്ഷേ ഇപ്പോൾ സാക്കിർ നായിക്ക് അങ്ങോട്ട് ചെല്ലണ്ടെന്ന് പറയുന്നു. അതിന് പിന്നിൽ ഈ മുഹമ്മദ് യൂനിസ്, അതായത് അവിടുത്തെ താൽക്കാലിക ഭരണകൂടത്തിൻ്റെ തലവൻ, അയാൾക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്, ചില നീക്കങ്ങളുണ്ട്. എന്തായിരിക്കാം സാക്കിർ നായിക്കിനെ തടയുന്നത്?
സാക്കിർ നായിക്കിനെ തടയുന്നതിന് വേറെ കാര്യമൊന്നുമല്ല. സാക്കിർ നായിക്ക് അവിടെ ചെന്നാലേ, നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഒരു അമേരിക്കൻ കമാൻഡോ ഈ പറയുന്ന അമേരിക്കയുടെ ഈ സൈന്യത്തിൻ്റെ കൃത്യമായ നിയന്ത്രണത്തിലുണ്ടായിരുന്ന അവർ തരപ്പെടുത്തി കൊടുത്ത ലോഡ്ജിൽ മരിച്ചു കിടന്നൊരു വിവരം നമ്മുടെ മാധ്യമങ്ങൾ അനൗദ്യോഗികമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ ഒരു അതെ അജ്ഞാതൻ തീർത്തു എന്നാണ്.
ആരാ കൊന്നേന്നറിയത്തില്ല. അവിടുന്ന് ഇയാളുടെ അജ്ഞാതൻ അവിടുന്ന് ഇയാളുടെ ബോഡി പോസ്റ്റ്മോർട്ടം പോലും ചെയ്യാതെ തിരിച്ചു കൊണ്ടുപോയി. അവൻ്റെ ടി ജെ ജാക്സൺ എന്നവൻ്റെ പേര്, മനസ്സിലായില്ലേ?
ഉം അതെ.
അത് അജ്ഞാതൻ കൊന്നു.
ആ
അപ്പം സാക്കിർ നായിക്ക് അവിടെ വന്നാൽ സാക്കിർ നായിക്കിന് റെഡ് കാർപ്പറ്റ് വിരിക്കാൻ താല്പര്യമുള്ള യൂനസിന് അയാളുടെ ജീവനത്തിന് അത്ര സേഫ്റ്റി കൊടുക്കാൻ പറ്റുന്നൊരവസ്ഥയില്ല. അതുകൊണ്ട് അവിടെ നില്ല് ചേട്ടാ, താല്പര്യം ഇല്ലാഞ്ഞിട്ടല്ല, ഇവിടെ കൊണ്ടുവന്നാൽ സുരക്ഷിതമായിട്ട് നിർത്താൻ പറ്റുമോ എന്ന് എനിക്ക് നല്ല ബോധ്യമില്ല.
ഉം
അതാണ് സാക്കിർ നായിക്കിൻ്റെ ജീവന് ഭീഷണിയുണ്ട് തന്നെ കാര്യം.
ഉം
സാക്കിർ നായിക്കിന് സുരക്ഷിതമല്ല അവിടെ കാര്യങ്ങൾ.
ഉം
സാക്കിർ നായിക്കിന് ഈ പറയുന്ന പോലെ ഈ ടി ജെ ജാക്സൺ എന്ന് പറയുന്നതിൻ്റെ അണ്ണാക്കിൽ ഇത് പ്ലൂട്ടോണി, എനിക്ക് അതിൻ്റെ കറക്റ്റ് അറിയത്തില്ല, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കും.
എന്തൊരു വിഷ അല്ലേ?
അപ്പോൾ എന്ന് വെച്ചാൽ റഷ്യ ഈ പറയുന്ന പോലെ പലരെയും വധിക്കാൻ ഈ പല ഘട്ടങ്ങളിലും ഉപയോഗിച്ചിരുന്ന ഒരു വിഷമാണ്.
ഉം
ആ വിഷം ചെന്നാണ് ഇയാൾ മരിച്ചിരിക്കുന്നത്. റഷ്യക്കാരും ഇതിനെപ്പറ്റി വ്യക്തത വരുത്തിയൊന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും മിണ്ടുന്നില്ലല്ലോ.
നമ്മൾ അറിഞ്ഞത് പോലും പോലും ഇതിനെ ഒരു ഒരു നമ്മുടെ ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടില്ല.
പക്ഷെ അമേരിക്കയ്ക്ക് പേടിയുണ്ട്. കാരണം അവര് ബംഗ്ലാദേശ് സൈന്യത്തെ ഒന്നും ഇടപെടിക്കാതെ രായ്ക്ക് രാമാനം മറ്റേ ബോഡി എടുത്തോണ്ട് ഓടുകയായിരുന്നു.
ഓടുമായിരുന്നു. അതിനകത്ത് വേറെ വലിയ വിവരം വരുന്നു, ഇരുപത് പേരുണ്ടായിരുന്നു ഈ കൂ ഇതിനകത്ത്.
ഉം ഉം
അതിൻ്റെ കൂടെ ആണല്ലോ നമ്മൾ മഹാരാഷ്ട്രയിൽ ഒരു പാസ്റ്ററെ പിടിച്ച് പരിശോധിച്ചു. അയ അവനും സി എ ഏജൻറ്റാ, അവൻ ഇവിടെ വന്നേക്കുന്ന ബിസിനസ് വിസയിലാ, അവിടെ നിൽക്കുന്ന പാസ്റ്ററിൻ്റെ രൂപത്തിലാ, അവനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
ആ ആ
അപ്പൊ ഈ പറയുന്ന പോലെ ടി ജെ ജാക്സന്റെ പോയല്ലോ, അതിൻ്റെ അകത്ത് വ്യക്തത വരുത്തി പറയുന്നില്ലെങ്കിലും ഇരുപതോളം പേരുണ്ടായിരുന്നു പറഞ്ഞു.
ഉം
അതിനകത്തൊരു പന്ത്രണ്ടോളം പേര് ഇതുപോലെ അജ്ഞാത അജ്ഞാതമായിട്ട് മരിച്ചിരിക്കുന്നു. ഇതെല്ലാം രഹസ്യമാണെന്നാണ് പറയുന്നത്.
ഉം
ബാക്കി എട്ടോളം പേരെ അമേരിക്കയ്ക്ക് ഇത് അല്ലെങ്കിൽ അവരുടെ അവർക്കറിയാമായിരിക്കും എൻ്റെ വിവരം.
അതെ.
അതേ അപ്പം അത് അങ്ങനത്തെ ഒരു നീക്കം, നിഗൂഢമായിട്ടുള്ളൊരു നീക്കം നടക്കുന്നുണ്ട്. അപ്പം ഈ പറയുന്ന നമ്മുടെ ഈ ഇവിടെ അജ്ഞാതൻ കൊല്ലുന്നു.
ഉം
ഇപ്പൊ തൃശ്ശൂരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വലിയൊരു പ്രകടനവും പൊതുസമ്മേളനവും മറ്റേത് മറിച്ച് ഹാഫിസ് ചെയ്തോ, അവൻ്റെ കുടുംബം മൊത്തം തീർന്നായിരുന്നല്ലോ.
ആ അതെ അതെ അതെ
ആ സമയത്ത് അയാളുടെ ഇപ്പൊ അയാളുടെ പെങ്ങളോ അങ്ങാണ്ട് ഈ വനിതാ ചാവേറുകളെയും പിന്നെ സ്വർഗത്തിലേക്ക് പോകുന്ന പ്രത്യേക ക്ലാസ്സും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വനിതാ ചാവേറുകളെ.
അപ്പൊ ഇയാൾ വലിയൊരു പ്രകടനവും പൊതുസമ്മേളനവും ഒക്കെ അതിന് ശേഷം അപ്പൊ ഇത് ഇതിന്റെ കൂടെ ഇവന്റെ കൂടെ ഇന്നവനെ ആരാണ്ട് ഒരു അജ്ഞാതം വന്നവനെ കൊന്നു. ഇന്നലെ ഒരു അജ്ഞാതം കൊന്നിട്ടുണ്ട് പാകിസ്ഥാൻ. ഇപ്പൊ അതൊരു വാർത്തയല്ല അവിടെ.
അതെ അതെ അതെ.
അപ്പൊ ഇയാളിപ്പം എവിടാന്നറിയത്തില്ല, ഇവന്മാരെല്ലാം ഒളിവില്ല, ഈ ആഫീസ് ചെയ്ത് ഒളിവില്ല.
ഉം
പ്രധാനപ്പെട്ട അവിടുത്തെ ഈ ഈ ഭീകരന്മാരുടെ അല്ലെങ്കിൽ തീവ്രവാദികളുടെ എല്ലാം തലവന്മാരെല്ലാം ഒളിവില്ല. അപ്പൊ അതുപോലെ തന്നെ അതേപോലെ പാകിസ്ഥാനിൽ ഇപ്പോൾ വേറെ വലിയ വിഷയം, ഇതെല്ലാം ചർച്ചയായി സിനുജി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ പറഞ്ഞതുപോലെ സ്വർഗത്തിൽ വിടാനാന്ന് പറഞ്ഞുകൊണ്ട് ചാവേറാക്കുക, ഇവന്മാരെല്ലാം തന്നെ സ്വർഗത്തിൽ പോകണ്ടേ, ഒളിച്ചിരിക്കുവാന്ന്.
ഉം
ഈ ആ അവിടുത്തെ ഈ ഭീകരന്മാരുടെ ഇടയിൽ ചർച്ചയായത് പറഞ്ഞു മനസ്സിലായി.
ആ
ഈ ഞങ്ങൾക്ക് നമ്മളെല്ലാം ഇത് ഇനി പറയുന്നത് പറയുന്നത് ഇങ്ങനെ പോകുന്നതിനൊരു പേര് പറയും, ഈ
ഞങ്ങള് മറ്റേ
എന്തോ അതിന് പ്രത്യേക പേര് പറയും, ജിഹാദ്, ജിഹാദ്, ആ ജിഹാദ് അല്ലേ, അങ്ങനെ കണ്ട ആ ജിഹാദ്, ആ ജിഹാദിനെ നമ്മളെല്ലാം പ്രേരിപ്പിക്കുന്നുണ്ട്.
എന്തൊരു പറഞ്ഞ അതെ അതെ അതെ
പക്ഷേ ഈ ജിഹാദ് നമ്മുടെ നേതാക്കന്മാർക്ക് ആർക്കും വേണ്ടായോ? അവർക്കെല്ലാം പട്ടാളത്തിന്റെ സുരക്ഷയുണ്ടല്ലോ, അവർ സുരക്ഷാ വലയത്തിലാണല്ലോ, അവരെ കാണുന്നില്ലല്ലോ. അപ്പം ആ ഇപ്പം കഴിഞ്ഞ ദിവസം വലിയൊരു പ്രകടനം, അല്ലെങ്കിൽ ഇത് ഈ സിന്ദൂറിന് ശേഷം ഇയാൾ ജനമധ്യത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടിയൊക്കെ സംഘടിപ്പിച്ചായിരുന്നു.
അതെ
അപ്പോൾ തൃശ്ശൂരുമായിട്ട് ബന്ധപ്പെട്ട് ഈ കൂട്ടാളി എങ്ങനെയോ കൂടെ എന്നോൻ വെടി ഏറ്റ് മരിച്ചു, അജ്ഞാതൻ കൊന്നു, അതോടുകൂടി ഇയാൾ ഒളിവിലും പോയി, പരിപാടിയും ക്യാൻസൽ ചെയ്ത് ഒരനക്കവും ഇല്ല, ആവിയില്ലെങ്കിൽ. അപ്പം ഈ പറയുന്ന മോദിയുമായിട്ട് ബന്ധപ്പെട്ട് സാക്കിർ നായിക്കിൻ്റെയും ഹാഫിസ് സയ്യിദിൻ്റെയും ഇടയ്ക്കൊരു വാർത്ത വന്നായിരുന്നു, മോദിയെ ഈ പറയുന്നത് പോലെ സി എയുടെ അമേരിക്കൻ ചാരസംഘടന ഉന്നം വയ്ക്കുന്നു, അല്ലെങ്കിൽ ലോകത്ത് എങ്ങനെ മോദിയെ വധിക്കണം, റെസ്യൂം ചെയ്യാനും സാധിക്കാത്തതുകൊണ്ടെന്നുള്ള രീതിയിലൊക്കെ ഒരു വാർത്ത വളരെ കൃത്യമായിട്ട് ലോകത്തുടനീളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് പ്ലാൻ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇവനും ഈ പറയുന്ന ഹാഫിസ് സയ്യിദും ഒക്കെ ഉണ്ടെന്ന് ഉള്ള ഒരവസ്ഥ വരുന്നുണ്ട്.
അതെ
അപ്പം പ്ലാനിങ് ഒക്കെ കൊള്ളാം, ഈ പ്ലൂട്ടോണിയം ഉള്ളിൽ ചെന്ന് അല്ല കുഴപ്പമുണ്ടാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകണ്ട എന്നുള്ളതാണ്. അല്ലാതെ ഇപ്പൊ ബംഗ്ലാദേശിലെ വിഷയം അതുപോലെ ഈ ഈ ഇവിടെ നേരത്തെ ഇയാൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ പറഞ്ഞില്ലേ വ്യാജ, ഞാൻ പറയാൻ പറ്റുമോ സിനുജി, വ്യാജ ആരോപണം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇയാൾ ഫീ കലാപം ഉണ്ടാക്കുന്നതിന് വേണ്ടി, കലാപം സൃഷ്ടിക്കുന്നതിന് വേണ്ടി അത്തരത്തിൽ സംസാരിക്കുന്ന ആളാണ്. ഇവന്റെ പണിയതാ, ഇവൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതും നാളെ ചെയ്യുന്നതും ഇപ്പം ഈ ഈ മലേഷ്യയിൽ നിന്ന് ചെയ്യുന്നതും വട ഈ പറയുന്ന പോലെ ആഫ്രിക്കൻ രാജ്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഇതല്ലേ.
ഉം
അവൻ ഒരു പ്രാവശ്യം ഇവിടെ പറഞ്ഞില്ലേ ഈ ബലാത്സംഗം കുറ്റമാണെന്ന് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ മറ്റ് മതത്തിലുള്ള സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നത് തന്നെയാണ് നിങ്ങൾക്ക് സ്വർഗത്തിൽ ചെല്ലാൻ പറ്റുന്ന രീതി, ആ രീതിയിലേക്കുള്ള ചോദ്യങ്ങളും വർത്തമാനങ്ങളും ഒക്കെ ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരുന്നവനാണല്ലോ.
അതെ.
മാത്രമല്ല ഇവിടെ രണ്ടു കൊല്ലം മുമ്പ് ഒരു തീവെപ്പ് കേസ് ഉണ്ടായിരുന്നല്ലോ, ഓർമ്മയുണ്ടോ? ട്രെയിൻ തീവെപ്പ്.
ആ
ആ ട്രെയിൻ തീവെപ്പ് വലിയ വിവാദമായതാ, ശ്രദ്ധിച്ചായിരുന്നോ സിനുജി? അതിൻ്റെ അകത്ത് അതിൻ്റെ ഒരു നിഗൂഢത.
ആ
ആ ട്രെയിൻ തീവെപ്പ് ഇവനെ പണിതില്ല, മഹാരാഷ്ട്ര എ ടി എസ് അവനെ അവിടെ പൂട്ടി, ഓർമ്മയുണ്ടോ?
ഉം
മഹാരാഷ്ട്ര എ ടി എസ് അവനെ അവിടെ പൂട്ടി കഴിഞ്ഞാൽ അവിടെ ഒരു കേസ് അങ്ങ് രജിസ്റ്റർ ചെയ്തു. കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് ആ അവിടുന്ന് ഇവനെ ഇവിടെ ഇവിടേക്ക് കൊണ്ടുവരുന്നു. എന്തോ അവനെ അവിടുന്ന് ഭയങ്കര ഭീകരനാണ് എന്നുള്ള രീതി വന്നു, അവനെ അവിടുന്ന് വണ്ടിയെ കൊണ്ടുവരുന്നു. ഈ വണ്ടിയെ കൊണ്ടുവരുന്നതിന് പറയുന്ന ഫ്ലൈറ്റെ കൊണ്ടുവന്നാൽ മതി. അതായത് അവനെ ഇവിടുന്ന് ഈ പറയുന്ന അതുപോലെ നിഗൂഢമായിട്ടുള്ള ഈ കാര്യം ചെയ്തിട്ട് kerala ത്തിൽ നിന്ന് ഇവന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള എല്ലാ പഴുതുകളും ഉണ്ടാക്കി കൊടുത്തിരുന്നു ഗവൺമെൻറ്. അത് തെളിയായിരിക്കുന്നത് നമുക്കറിയാമല്ലോ. നമുക്കറിയാവുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ കെയർ ഓഫിൽ അന്ന് എ ടി എസിൻ്റെ തലവനായിട്ടുള്ള ആ പോലീസ് ഉദ്യോഗസ്ഥൻ ആരായിരുന്നു? നമ്മുടെ വിജയൻ.
വിജയൻ.
വിജയൻ വിജയൻ അന്ന് അവിടുന്ന് അവിടുന്ന് റിപ്പോർട്ട് കൊടുത്തു. വിജയൻ അത് മാധ്യമങ്ങൾക്ക് വിളിച്ചു കൊടുത്തു. ആ വണ്ടി എത്ര വട്ടം വഴി കേടായെന്ന് സിനിമ അറിയോ? അവനെ വഴി വെച്ച് അപകടം അല്ലെങ്കിൽ അപകടപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു സാധ്യത അതിനകത്ത് തള്ളിക്കളയാൻ പറ്റിയില്ല. പിന്നെ അതിനകത്ത് ദേശീയ മാധ്യമങ്ങൾ ഇതിൻ്റെ പുറകെ നിന്നു.
ഉം
അതിനകത്ത് എൻ ഐ എ ഇടപെടുത്തി ഇവനെ മനസ്സിലായി. അതായത് ഇവൻ പിന്നെ പരിശോധിച്ചപ്പോൾ ആരായിരുന്നു? സാക്കിർ നായിക്കിൻ്റെ ആളായിരുന്നു. സാക്കിർ നായിക്കിൻ്റെ ഫോളോവറായിരുന്നു. അവന് വളരെ കൂടുതൽ വലിപ്പത്തിൽ ഈ പറയുന്ന കേസുകളുണ്ട് പുറകിലുണ്ടായിരുന്നു. അതായത് ഓർമ്മയുണ്ടോ സാക്കിർ നായിക്ക് പണ്ട് പറഞ്ഞത്, നിങ്ങൾ മുസ്ലിങ്ങൾക്ക് സുരക്ഷയുള്ളിടം എവിടെയാണ് ഇന്ത്യയിലെന്ന് ചോദിച്ചാൽ kerala ത്തിലാണ്.
അയാൾ പറ അയാളുടെ പ്രസംഗത്തിലുള്ള എന്നുവെച്ചാൽ kerala ത്തിലാന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ഇവനെല്ലാം ചെയ്യാം, ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാം.
ഉം അതെ
ഇവനെ ഈ പറയുന്നത് പോലെ ഇവന്റെ താല്പര്യങ്ങൾ, സാക്കിർ നായിക്കിന്റെ താല്പര്യങ്ങൾ, കലാപങ്ങൾ, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെയുള്ള ആൾക്കാർ, അവരെ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കാൻ ഉള്ള ആൾക്കാർ ഇവിടാണുള്ളത്. അതാണ് അയാൾ പറഞ്ഞതിൻ്റെ അർത്ഥം.
അതെ. പക്ഷെ ഇപ്പൊ എന്താ പ്രശ്നം, ഈ സാക്കിർ നായിക്കും ബംഗ്ലാദേശിൽ എന്ന വേറെ പ്രശ്നം എന്താ, ഇപ്പൊ രണ്ടായിരത്തി പതിനാറില് അവിടെ നടന്ന ഒരു ബേക്കറിയിലുള്ള ഒരു സ്ഫോടനം, ഈ സ്ഫോടനത്തിൽ ഇരുപത് പേര് കൊല്ലപ്പെട്ടു. അന്ന് അതേക്കുറിച്ച് ഷേഖ് ഹസീനയുടെ സർക്കാർ അന്വേഷിച്ചപ്പോൾ ഈ ആക്രമണം നടത്തിയ മൂന്ന് പേരിൽ ഒരാൾ പറഞ്ഞു, ഞാൻ സാക്കിർ നായിക്കിന്റെ പ്രഭാഷണ സ്ഥിരമായിട്ട് സോഷ്യൽ മീഡിയയിൽ കാണും, അയാൾക്ക് പീസ് ടി വി എന്ന് പറയുന്ന ഒരു ടി വി ചാനലുണ്ട്, ആ ചാനൽ ഞാൻ കാണുന്നുണ്ട്.
ഉണ്ടായിരുന്നു.
അതുകൊണ്ട് ഷേഖ് ഹസീന സർക്കാർ ഇയാളുടെ വരവിനെ അങ്ങ് ബാൻ ചെയ്തു, ബംഗ്ലാദേശിലേക്ക് വരാൻ പറ്റില്ല. പക്ഷേ മാറി യൂനിസ് വന്നപ്പോഴത്തേക്ക് എന്തെടുത്തു, ഇയാളെ പരവതാനി വിളിച്ച് സ്വീകരിക്കുക. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഒരു മാസം ഈ ബംഗ്ലാദേശ് മൊത്തം പര്യടനം നടത്തിക്കൂ എന്ന് പറഞ്ഞാൽ നവംബർ ഇരുപത്തെട്ട് മുതൽ ഡിസംബർ ഇരുപത് വരെ കണ്ടുള്ള കാലയളവാണ്. അത്രയും കാലയളവിൽ സന്ദർശനം നടത്തുക എന്ന് പറഞ്ഞാൽ അതിന് ഒരു വർഷം മുമ്പ് പാകിസ്ഥാനിൽ ഇയാളെ സാക്കിർ നായിക്കിനെ കൊണ്ടുവന്നു. ഇപ്പൊ സാക്കിർ നായിക്ക് ബംഗ്ലാദേശിൽ വന്നാൽ അവിടെ ഭരണത്തിലേക്ക് വരാൻ താല്പര്യമുള്ളത് ജമാഅത്ത് ഇസ്ലാമിയ. ജമാഅത്ത് ഇസ്ലാമിക്ക് ഇത് വലിയ ഭീഷണിയാണ്. മാത്രമല്ല ഇയാൾ അവിടെ വെച്ച് കൊല്ലപ്പെടുകയോ അജ്ഞാനം തീർക്കുകയോ ചെയ്താലോ അല്ലെങ്കിൽ സക്കീർ നായിക്കിൻ്റെ നിലപാട് ജമാഅത്ത് ഇസ്ലാമിക്കോ വലിയ ഭീഷണിയാവും. അപ്പോൾ പെട്ടെന്ന് അവർ ചോദിച്ചു, എന്തിനാണ് നമ്മൾ വെറുതെ വേലിയിലിരിക്കുന്ന പാമ്പിനെ എടുത്ത് വെക്കുന്നത്? അതുകൊണ്ടാണ് ഈ പറയുന്ന സാക്കിർ നായിക്കിനെ ഒഴിച്ചു നിർത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഇയാളിപ്പോൾ ഈ മലേഷ്യയിൽ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട് ശ്രമിക്കുമോ? മാത്രമല്ല പാകിസ്ഥാനിൽ സാക്കിർ നായിക്ക് ചെന്നപ്പോഴുള്ള പ്രശ്നം, അവിടുത്തെ ഈ ലഷ്കർ എ തോയ്ബയുടെ ഭീകര നേതാക്കളുമായിട്ട് ഇയാൾ കൂടിക്കാഴ്ച നടത്തുന്നു, എന്നിട്ട് ഇവരുമായിട്ട് ഫോട്ടോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിപ്പിക്കുന്നു. ഇതുപോലെ ഇയാളും അവിടെ വെച്ച് ഭീകരന്മാരുമായിട്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പാർട്ടിക്ക് ബംഗ്ലാദേശിൽ അധികാരത്തിലേക്ക് വരാനേ പറ്റില്ല. അപ്പോൾ സാക്കിർ നായിക്കിനെ തള്ളേണ്ട ഒരവസ്ഥ പരസ്യമായിട്ട് ഇനി മുഹമ്മദ് യൂനിസിന് പറയേണ്ടി വരും. പക്ഷേ യൂനിസ് അത് പറയുമോ എന്നുള്ളത് നമ്മൾ കാത്തിരിക്കണം.
അതെ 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 പറയുമെന്നുള്ളതല്ല.
ഇപ്പോഴും സംശയമല്ലേ, എങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കും?
ഇപ്പം ഇതിനകത്ത് രണ്ട് കാര്യമുണ്ട്. ഇയാള് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഭീകര സംഘടന തന്നെ അറിയാമല്ലേ. ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗം മാത്രമാണ് യൂനുസ് അവിടുത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആരുടെയും പിന്തുണ യൂനുസിന് അവിടെ ഇല്ല, പ്രതിപക്ഷത്തിന്റെ ഇല്ല.
ഉം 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 അതെ,
ഷെയ്ഖ് ഹസീനെ അവിടെ പാർട്ടി നിരോധിച്ചിരിക്കുകയാണ്. മാത്രമല്ല ഇവനെ ആലം എന്ന് പറയുന്ന ചെറുക്കൻ്റെ കെയർ ഓഫിലായിരുന്നല്ലോ അന്ന് ഈ പറയുന്ന അമേരിക്ക ഓപ്പറേറ്റ് ചെയ്തെന്ന്, അല്ലെങ്കിൽ ഇപ്പം വെളിയിൽ ആ വെളിയിൽ അന്ന് ആലം എന്ന് പറയുന്ന ഒരുത്തനാ ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ കനയ്യകുമാറിന്റെ ഒക്കെ വന്ന് കൂട്ട വന്ന് അവതരിച്ച് ആ പെട്ടെന്ന് വന്ന് ചാടുന്നു നേതാവുന്നു.
വിദ്യാർത്ഥി സംഘടന, അതെ അതെ, പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നത്
അവൻ ഉൾപ്പെടെയുള്ളവർ അവിടെ റിപ്പബ്ലിക്കൻ പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ.
ആ വിദ്യാർത്ഥികളുടെ ഒരു ആ
പാർട്ടി വിദ്യാർത്ഥികളുടെ അതും പാർട്ടിയാണ്, അവരെല്ലാം മത്സരിക്കാൻ നിൽക്കും, അധികാരത്തിൽ വരാൻ നിൽക്കും. അപ്പോൾ ഈ എലക്ഷൻ ഈ പറഞ്ഞതുപോലെ അവിടുത്തെ സൈനിക മേധാവി പറഞ്ഞിട്ടുണ്ട് എലക്ഷൻ പെട്ടെന്ന് നടത്തിക്കോണം, ആ നടത്തിക്കോണം.
അതെ അതെ, ഡിസംബറിനുള്ളിൽ നടത്തിക്കൊള്ളണം.
അപ്പോൾ ഇതിനെ എലക്ഷനെ നീട്ടുന്നതിന് വേണ്ടി അതിന് കാരണങ്ങളും യുദ്ധങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക. ഒരു യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ എലക്ഷൻ നീണ്ടുപോകാം. ഈ എലക്ഷൻ വന്നു കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും ഇയാൾ ഇനിയും അധികാര സ്ഥാനത്ത് വരത്തില്ല, നാളെ കാലത്ത് ഇവൻ അകത്താവുമെന്ന് പോലും അറിയത്തില്ല.
അതെ, ആ
അപ്പൊ അതിനു വേണ്ടിയുള്ളൊരു ശ്രമം. അപ്പം ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അവരുടെ താല്പര്യം മാത്രം അല്ലെങ്കിൽ അവരുടെ ഉദ്ദേശങ്ങൾ നടപ്പാക്കാൻ നിൽക്കുന്ന ഒരേ ഒരാൾ യൂനുസ് തന്നെ.
ഉം
അപ്പം ആ താ ഇയാൾ വന്നു കഴിഞ്ഞാൽ ഇവൻ ആരുടെ കൂടെ നിൽക്കുമെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ, ഇവനും താല്പര്യങ്ങളുണ്ടല്ലോ.
ആ അതെ അതെ,
അത് ഇവ രണ്ടാമത് ഈ ഒരു വിഷയം ഇവിടെ വലിയ വലുപ്പത്തിലാണ്. ഇവനെ വന്നാൽ നമ്മൾ നോക്കി വെച്ചേക്കുക.
ഉം ഉം
മലേഷ്യയിലത്ത് നമ്മൾ റെഡ് കോർണർ നോട്ടീസുള്ള അവൻ തരാതെ നിർത്തിയേക്കുക.
നോട്ടീസൊക്കെ.
മാത്രമല്ല ഇവൻ ഇവന്റെ കുടുംബത്തിന് എയ്ഡ്സാന്ന് പറയുന്നത് എനിക്കറിയത്തില്ല, ജോലി അനുസരിച്ച് സാധ്യതയുണ്ട്. മനസ്സിലായി? അപ്പൊ ഇവിടെ വന്നാൽ യാതൊരു കാരണവശാലും ഒരു സുരക്ഷയും കൊടുക്കാൻ പറ്റത്തില്ല. അജ്ഞാതൻ ഇങ്ങനെ വിളയാടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ ആയിട്ട് ഇവിടെ ആയിട്ട്. അപ്പം അതുകൊണ്ടാണോ എന്തുകൊണ്ടാണോ ഏതായാലും ഇപ്പൊ വരണ്ട, വരുന്നതിന് താല്പര്യക്കുറവൊന്നുമില്ല. ഈ പറഞ്ഞ ഹസീനെ അവനെ അവിടെ ബ്ലോക്ക് ചെയ്യുന്നെങ്കിൽ ആ അതിന് നേരെ വിപരീതമായിട്ടുള്ള ആൾക്കാരാണല്ലോ ഇപ്പൊ അവിടെ നിൽക്കുന്നത്.
അതെ.
മാത്രമല്ല ഈ യൂനസ് എന്ന് പറയുന്നവൻ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ തന്ത എന്നൊക്കെ പറയും. മനസ്സിലായി? ജമാഅത്തെ ഇസ്ലാമി എന്തോ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനപ്പുറം ഈ ജാതിയും മതവും സംവിധാനവും ഈ പറയുന്ന പോലെ കുത്തിത്തിരിപ്പും ഒക്കെ ഉണ്ടാക്കി ഈ ആ താല്പര്യത്തിൽ നിൽക്കുന്നവനും അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാളും ഒക്കെയാണ്.
ഉം.
അതുകൊണ്ടാണല്ലോ ഇത് വന്നപ്പം അമേരിക്കയുടെ താല്പര്യം അനുസരിച്ച് ഇയാൾ തന്നെ വന്നത്. ഒരു കാരണവശാലും ആ രാജ്യം വീണ്ടും ഒരു ജനാധിപത്യ രീതിയിലേക്ക് പോകാൻ അവസരമുണ്ടാകരുതെന്ന് വളരെ മുൻകൂട്ടി പ്ലാൻ ചെയ്താൽ ഇവനെ തന്നെ അവിടെ കൊണ്ടുവന്നു.
അതെ
ഓർമ്മയുണ്ടോ? അത് പാകിസ്ഥാൻ കിടക്കുന്നവർ കിടക്കണം, എന്നാലല്ലേ നമ്മളെ ഉപദ്രവിക്കാൻ, നാളെ കാലം ചൈനയെ ഉപദ്രവിക്കാൻ, ഇവർക്ക് ഏഷ്യയിലൊരു സാധ്യത സംവിധാനം ഒക്കെ ഉണ്ടാവണം.
അതെ അതെ അതെ. ഉം.
അപ്പം സാക്കിർ നായിക്കിന് ഇപ്പോൾ വരാൻ പറ്റത്തില്ല. അവൻ്റെ അണ്ണാക്കി പുളോണിയോ പ്ലൂട്ടോണിയോ ഒക്കെ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
സാധ്യത.
അത് കണ്ടാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. അതാണ് സാധ്യത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.